ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ച് നിലമ്പൂരും. കണ്ണൂർ ജില്ലയിൽ നിന്നും ആദ്യമായി നിലമ്പൂർ കാഴ്ചകൾ കാണാനെത്തിയ ടൂറിസ്റ്റുകൾക്ക് നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ച് സ്വീകരണം നൽകി. സ്വീകരണ പരിപാടി മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. K S R T C budget tourism ആരംഭിച്ചിട്ട് നാല് വർഷം പിന്നിട്ടെങ്കിലും ഇന്നേവരെ മലപ്പുറം ജില്ലയിലേക്ക് തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും ബഡ്ജറ്റ് ടൂറിസം ട്രിപ്പുകൾ നടത്തിയിട്ടില്ല. കണ്ണൂർ ജില്ലയിൽ നിന്നും ആദ്യമായി നിലമ്പൂർ കാഴ്ചകൾ കാണാനെത്തിയ ടൂറിസ്റ്റുകൾക്ക് നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ച് സ്വീകരണം നൽകി. ബി എഫ് ഒ ആതിര സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ സൈജ teacher, Gopalakrishnan, Sabareesan, south D F O Karthika, I F S, K S R T C ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. A D C F Mithun I F S, Kairalidas എന്നിവർ സംസാരിച്ചു. കനോലി പ്ലോട്ട്, തേക്ക് മ്യൂസിയം, നെടുങ്കയം, മിനി ഊട്ടി എന്നിവ സന്ദർശിച്ച് തിരിച്ചു പോകുന്ന രീതിയിലാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഞായറാഴ്ചയും ട്രിപ്പ് ഉണ്ടായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.